ആർ എം പി നേതാവ് കെ എസ് ഹരിഹരൻ വടകരയിൽ നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. പ്രസ്താവനയിൽ ഖേദം പ്രകടിപ്പിച്ചുവെങ്കിലും സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ ഹരിഹരനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് C P M Vadakara rural S പിക്ക് പരാതി നൽകി.
കെ കെ ശൈലജയെ മുന്നിൽ നിർത്തി cpm വടകരയിൽ വർഗീയ പ്രചരണം നടത്തുന്നുവെന്നാരോപിച്ചും അതിനെ പ്രതിരോധിക്കാനുമായിരുന്നു യു ഡി എഫ് പൊതുപരിപാടി സംഘടിപ്പിച്ചത്. എന്നാൽ പരിപാടിയിൽ ആർ എം പി നേതാവ് കെ എസ് ഹരിഹരൻ നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശമാണിപ്പോൾ വിവാദമായിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ, K K Rema M L A എന്നിവർ വേദിയിലിരിക്കെയാണ് ഹരിഹരന്റെ ഈ പ്രസ്താവന. ഇത് വിവാദമായതിനെ തുടർന്ന് പ്രസ്താവന പിൻവലിച്ച് ഹരിഹരൻ ഖേദം പ്രകടിപ്പിച്ചു. എങ്കിലും സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ ഹരിഹരനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് C P M Vadakara rural S പിക്ക് പരാതി നൽകി. ആർ എം പി കേന്ദ്ര കമ്മിറ്റി അംഗമായ ഹരിഹരന്റെ പ്രസ്താവനയെ K K Rema M L എയും തള്ളിപ്പറഞ്ഞു.
തീർത്തും ആ, തെറ്റാണ്. അതിനെ അങ്ങേയറ്റം തള്ളിപ്പറയുകയാണ്. അത് ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് എന്ന് തന്നെയാണ് ആർ എം പി ഐയുടെ അഭിപ്രായം. ആ, ഇത്തരം ആ, വിഷയങ്ങൾ, ഇത്തരം പരാമർശങ്ങൾ അത് ഏത് വ്യക്തിയുടെ ഭാഗത്തു നിന്ന് വന്നാലും സ്ത്രീകൾക്കെതിരെയുള്ള പരാമർശങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. പൊതുപ്രവർത്തകരും അതുപോലെ തന്നെ ആ, ആ, രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന ആളുകളുമൊക്കെ ആ, വളരെ ജാഗ്രത കാണിക്കേണ്ടതാണ്. ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ആ, ഒക്കെ ആ, ജാഗ്രത പുലർത്തേണ്ടതാണ്.
എന്തായാലും വടകരയിലെ തെരഞ്ഞെടുപ്പ് പോര് സൈബർ ആക്രമണത്തിന്റെയും സ്ത്രീവിരുദ്ധ പരാമർശത്തിന്റെയും പേരിൽ പുതിയ പോർമുഖങ്ങൾ തുറക്കുകയാണ്. Amrita News, Kozhikode.